Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര വളരാത്ത മുടിയും വളരാനായിട്ട് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ ഈ മൂന്ന് സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെയാക്കി നമ്മുടെ തലയോടിൽ പുരട്ടി കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അടുപ്പിച്ച് ഏഴ് ദിവസമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. മുടി കൊഴിച്ചിലാവട്ടെ മുടി വളരായികയാവട്ടെ എത്ര പെട്ടെന്നാണ് റിസൾട്ട് കിട്ടാന്നുള്ളത് നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഏഴ് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു മാജിക്കൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മീഡിയം സൈസുള്ള സവാളയാണ് വേണ്ടത്. നന്നായി തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കോൾഡൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സവാളയുടെ പകുതി മാത്രം എടുത്താൽ മതി കേട്ടോ. സവാള ഉപയോഗിച്ചുള്ള ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കോൾഡ് വരും. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് നാടൻ കറിവേപ്പിലയാണ് വേണ്ടത്. നാടൻ കറിവേപ്പില എന്ന് പറയാൻ കാരണം കടകളിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയേക്കാൾ കൂടുതൽ ഗുണം കിട്ടുന്നത് നമ്മളുടെ വീടുകളിൽ നിന്നുള്ള കറിവേപ്പിലയാണ്. ഇത് ഞാനിപ്പോൾ ഇവിടുന്ന് പൊട്ടിച്ചെടുത്തിരിക്കുന്ന കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നന്നായി നോക്കണം, പ്രാണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വീട്ടിലുള്ള അലോവേരയാണ്. കറ്റാർവാഴ തണ്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറ്റാർവാഴ എടുക്കുമ്പോൾ അടിവശത്തുള്ള യെല്ലോ കളർ പശഭാഗം കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. സവാള, കറിവേപ്പില, കറ്റാർവാഴ ഇത് മൂന്നും മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ആക്കാനായിട്ടുള്ള അത്രയും മാത്രം ക്വാണ്ടിറ്റിയിൽ കഞ്ഞിവെള്ളമാണ് വേണ്ടത്. തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളത്തിൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടാതെ വേണം അരച്ചെടുക്കാനായിട്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അടിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ പീസുകളാക്കുന്നത്. അതുപോലെ കറിവേപ്പില നന്നായി കഴുകിയതിന് ശേഷം പ്രാണിയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മിക്സിയിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എനിക്ക് ഓൾറെഡി ചെറുതായിട്ട് കോൾഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെ സവാള ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നില്ല. എടുത്തു വെച്ചിരിക്കുന്ന സവാളയുടെ ഒരു പകുതി ഭാഗം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് അരയാനായിട്ടുള്ള അത്രയും കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം പരമാവധി കുറവ് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. കാരണം സവാളയുടെ നീരൊക്കെ മതി അത് അടിയാനായിട്ട്. അല്പം മാത്രം കഞ്ഞിവെള്ളം ചേർത്താൽ മതി, എന്നാലാണ് നല്ല തിക്കിൽ കിട്ടുക. തിക്കായിട്ടുള്ള പാക്ക് ആവുമ്പോൾ നമുക്കത് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ സ്കാൾപ്പിലിരുന്നാലും ജലദോഷമൊന്നും വരില്ല. നേരെ മറിച്ച് കുറച്ച് വെള്ളം പോലെയുള്ള പാക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി കളയേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ജലദോഷമൊക്കെ വരും.
അപ്പോൾ കുറച്ച് തിക്കിൽ വേണം നിങ്ങളിത് അടിച്ചെടുക്കാനായിട്ട്. ഇത് പത്ത് വയസ്സിന് മേലുള്ള കുഞ്ഞുങ്ങൾക്ക്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്. കുഞ്ഞു മക്കൾക്കൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകി കളയണം. അതായത് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നിട്ട് വേഗം തന്നെ കഴുകി കളയണം കേട്ടോ, അല്ലെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് കോൾഡ് വരും. ഇത് നമുക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി നീളം വെക്കാനായിട്ടൊക്കെ ഇതിനും നല്ലതാണ്. ഇപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ പാക്ക് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മുടിയിലെ ജട നന്നായിട്ട് കളയണം. അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞ് മുടി കഴുകാൻ നേരത്തും ഒത്തിരി മുടി പൊട്ടിപ്പോവും. അപ്പൊ മുടിയിലെ ജട കളഞ്ഞ മുടിയിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കാറുള്ളത് അത് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ പാക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്കാൾപ്പിൽ നന്നായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. വകച്ചിലെടുത്ത് വകച്ചിലെടുത്ത് എല്ലാവിടെയും ഇതാക്കി കൊടുക്കുക. ശേഷം നമ്മുടെ സ്കാൾപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വന്നിരിക്കുന്നത് ഹെയറിലേക്കും ഇട്ട് കൊടുക്കാം. ഇത് കഴുകിക്കളയാനായിട്ട് ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. രണ്ട് കാര്യമുണ്ട് അങ്ങനെ പറയാനായിട്ട്. ഒന്ന്, നമ്മൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വെച്ചിട്ട് തല കഴുകുകയോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലായാലും ഹെയറിലായാലും ഉണ്ടാകുന്ന അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോവും. പിന്നെ വേറൊരു ഷാമ്പു ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇനി അത് മാത്രമല്ല, നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പാക്കോ കാര്യങ്ങളോ ചെയ്യുമ്പോൾ കെമിക്കലായിട്ടുള്ള വീര്യം കൂടിയ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്തതിൻ്റെ ഗുണമൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഹെയർ പാക്കുകൾ നിങ്ങൾ ഇടുമ്പോൾ ഏതെങ്കിലും ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഗുണം കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ഹെയറിൽ സ്കാൾപ്പിന് നന്നായി പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കെട്ടി വെക്കാം. ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിക്കളയാം. എല്ലാവരും ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം. അടുപ്പിച്ചോ അല്ലെങ്കിൽ ഒന്നിടവിട്ടോ ഏഴ് ദിവസം ചെയ്യുക. നിങ്ങളുടെ മുടിയിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാക്കാണ്.